2023 സെപ്റ്റംബർ മാസം സാറിവളെ അബ്യൂസ് ചെയ്തു. അതോടെ ഇവളുടെ മാനസികാവസ്ഥ വളരെ മോശമായി. പിന്നീട് ഇവളുടെ പഠനത്തിൽ പോലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കുട്ടി വിഷമിച്ചിരുന്നു. ഞങ്ങളിത്
ഒരു കവർ കൂടി എനിക്ക് ഏറ്റി വെച്ചെന്നല്ലാതെ ഒരു ചികിത്സന്റെ കുട്ടിക്ക് കൊടുത്തിട്ടില്ല. എന്റെ കുട്ടീനെ കൊന്നതാവല്ലേ അവിടെ ഇട്ട് കണ്ട്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് malappuram ജില്ലയിലെ നിലമ്പൂർ ഭാഗത്ത് ചാലിയാറിൽ 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ചാലിയാർ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് തന്നെ വളരെ വലിയ ദുരൂഹത ആ മരണത്തെക്കുറിച്ചുണ്ടായിരുന്നു. ഇപ്പോൾ ആ വീട്ടുകാരുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ മക്കളെ എന്ത് ധൈര്യത്തിലാണ് പഠിക്കാനും മറ്റും പറഞ്ഞേക്കുക എന്നുള്ളതാണ് രക്ഷിതാവായ എൻ്റെ മനസ്സിൽ വരുന്നൊരു ചോദ്യം. ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത് ഒരു അധ്യാപകന്റെ പീഡനം മൂലമാണ് പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്നാണ്. ഒരു കരാട്ട അധ്യാപകൻ സിദ്ദീഖ്, ഈ സിദ്ദീഖ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലാണ്. 3 വർഷത്തോളമായിട്ട് ഈ പെൺകുട്ടിയെ ഇയാൾ ശാരീരികമായി ലൈംഗികമായി പീഡിപ്പിക്കുന്നുണ്ടത്രേ. ഈ അധ്യാപകൻ പറയുന്നത് ഞാൻ തൊട്ടാലും എന്ത് ചെയ്താലും നിങ്ങൾ പ്രശ്നമുണ്ടാക്കരുത് എന്ന് മക്കളെ മെന്റൽ ടോർച്ചർ ചെയ്തിട്ട് ഇത് സഹിക്കാൻ കഴിയാതെ ഈ പെൺകുട്ടി പോലീസിൽ പരാതി കൊടുത്തതാണ്. ശിശുക്ഷേമ സമിതിക്ക് പരാതി കൊടുത്തത് പോലീസിന് കൈമാറിയിട്ട് അതിന്റെ മൊഴിയെടുക്കാൻ വന്ന സമയത്ത് പോലും ഈ പെൺകുട്ടി സംസാരിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലായിരുന്നില്ല. അതുകൊണ്ട് പോലീസിന് മൊഴിയെടുക്കാൻ കഴിയാതെ പോയി. അതിനെ തുടർന്നാണ്, അതിനുശേഷമാണ് ഈ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കാണുന്നത്. ഈ പെൺകുട്ടിയുടെ മേത്ത് മേൽവസ്ത്രം ഉണ്ടായിരുന്നില്ല. മേൽവസ്ത്രം എടുത്തിട്ട് പോയ ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഇതിങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ളതാണ് ആ ഒരു പെൺകുട്ടിയുടെ സഹോദരി പറയുന്നത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും അത് സംബന്ധമായി വന്ന വാർത്തകളും നമ്മളൊന്ന് കാണേണ്ടതാണ്.
എൻ്റെ അനിയത്തി ഒരു ആത്മഹത്യ ചെയ്യുന്നത് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. ജീവിക്കണമെന്ന് അത്രക്ക് കൊതി ഉണ്ടായിരുന്ന, ജീവിതത്തെക്കുറിച്ച് അത്രയും വിഷൻ ഉണ്ടായിരുന്ന, വളരെ സ്മാർട്ടായിട്ടുള്ള അവളുടെ ക്വാർട്ടേർലി എക്സാമിന് പോലും ഹയർ സെക്കൻഡറിയിൽ അവരായിരുന്നു ടോപ്പ്. SSLCയിൽ അവൾക്ക് ഫുൾ A+ ആയിരുന്നു. അത്രയേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നും ജീവിക്കണമെന്നും ആഗ്രഹിച്ചൊരു കുട്ടിയായിരുന്നു അവള്. അവൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു രീതിയിലും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. 2020 ഡിസംബർ മുതൽ ഇവള് കരാത്തെ ക്ലാസ്സിന് പോകുന്നുണ്ടായിരുന്നു. കരാത്തെ ക്ലാസ്സിൽ നിന്ന് പല മോശം അനുഭവങ്ങളും അവൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊരു മേജർ ഇൻസിഡൻ്റായി നടക്കുന്നത് 2023 സെപ്റ്റംബർ മാസം സാറിവളെ അബ്യൂസ് ചെയ്തു. അതോടെ ഇവളുടെ മാനസികാവസ്ഥ വളരെ മോശമായി. പിന്നീട് ഇവളുടെ പഠനത്തിൽ പോലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കുട്ടി വിഷമിച്ചിരുന്നു. ഞങ്ങളിതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബ്ലാക്ക് ബെൽറ്റ്, ഇവൾ ബ്ലാക്ക് ബെൽറ്റ് വരെ എടുത്ത ഒരാളാണ്. ബ്ലാക്ക് ബെൽറ്റ് എടുത്തതിന് ശേഷമാണ് സാറിൻ്റെ പെരുമാറ്റത്തിൽ കൂടുതൽ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങിയത്. ക്ലാസ്സിലേക്ക് വരാൻ നിർബന്ധിക്കുന്നു. ക്ലാസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഫിസിക്കൽ ഇൻറ്റിമസി. അത് സാറ് പറയുന്നത് ഇതൊക്കെ കരാത്തയുടെ ഭാഗമാണെന്നാണ്.
പിന്നെ ഞങ്ങൾ 2023 സെപ്റ്റംബറിന് ശേഷം കുട്ടിയുടെ മാനസികാവസ്ഥ വളരെ മോശമാവുന്നു. ഞാൻ സാറോട് പോയി സംസാരിക്കുന്നു. സാർ അതിൽ കുറ്റസമ്മതം നടത്തി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കൂ എന്ന് പറയുന്നു. അപ്പം ഞാൻ സാറിനോട് പറയുന്നു, ഒരു ക്ഷമാപണത്തിൽ ഒതുങ്ങുന്നതല്ല സാർ എൻ്റെ അനിയത്തിയോട് ചെയ്തത്. സാറ് നടത്തുന്നത് ഇമോഷണൽ മാനിപ്പുലേഷനാണ്. ഒരു കുട്ടിയല്ല, ഒരുപാട് കുട്ടികളെയാണ് സാർ ഇങ്ങനെ നിരന്തരമായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുന്നത്.
മതി. പഠിക്കാൻ മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ്. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ, ആ വീട്ടുകാർക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇതിന്റെ യഥാർത്ഥ ഉദ്ദേശം, ഇതിന്റെ ശരിക്കും പിന്നിലുള്ള കഥകളും ഇതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം പുറത്തു വരേണ്ടതുണ്ട്. ഈ ഇതുപോലെയുള്ള അധ്യാപകരൊക്കെ ഉണ്ടായാൽ നമ്മുടെ മക്കളെ നമ്മൾ എന്ത് ധൈര്യത്തിലാണ് പഠിക്കാൻ വേണ്ടി അവരുടെ അടുത്തേക്ക് പറഞ്ഞേക്കാം. ഒരു കുട്ടിക്ക് കരാട്ട പഠിക്കാനും അതേപോലെ കളരി പഠിക്കാനൊക്കെ എത്രയോ സ്ഥലങ്ങൾ നടത്തുന്നുണ്ട്, ഒരു പ്രശ്നവും എവിടെയും ഉണ്ടാവില്ല. ഇതുപോലെയുള്ള ആളുകളുടെ വെട്ടിക്കളയണം. കാരണം ഇവനൊക്കെ നേരത്തെയും ഇതിൽ പ്രതിയായതാണ്. അതിനാരും തെളിവ് കൊടുക്കാനോ അല്ലെങ്കിൽ മൊഴി കൊടുക്കാനോ തയ്യാറാവാത്തത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരുത്തനാണ്. ഒരു നിലക്കും ഇവൻ പ്രതിയാണെങ്കിൽ വെച്ചേക്കരുത് എന്നുള്ളതാണ്. കാരണം വളർന്നു വരുന്ന മക്കളുടെ ഭാവിയാണ് ഇവനെ പോലെയുള്ള ക്രിമിനൽ കരം ഇല്ലാതായത്. ഇത് രണ്ട് രീതിയിലാണ് കുട്ടികൾക്ക് ഈ രീതിയിൽ ഇവരുടെ ഈ 10ാം ക്ലാസ് ഈ പ്രായത്തിൽ തങ്ങളോട് ചെയ്യുന്ന മിസ്ബിഹേവിയർ പോലും പൊടുന്നനെ മനസ്സിലാവണമെന്നില്ല. കാരണം അവരങ്ങനത്തെ ഒരു ലോകത്താണ്. അത് നന്നായിട്ട് മുതലെടുപ്പ് നടത്തുന്ന ഇത്തരം അധ്യാപകരെ നിയമപരമായിട്ട് പൂട്ടിയെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. കാരണം ഇതിലപ്പുറത്തേക്ക് നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. വലിയ സങ്കടം തോന്നി. കാരണം നല്ല കാണാൻ ഭംഗിയുള്ള, പഠിക്കാൻ മിടുക്കിയായ ഒരു വർഷം ആ പെൺകുട്ടിക്ക് ഈ ഒറ്റ പ്രശ്നം കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് മോചിതയായിട്ട് ഈ പെൺകുട്ടി വരുന്നേ ഉള്ളൂ. ഇങ്ങനെയാണോ കരാട്ടയും ഇതൊക്കെ പഠിപ്പിക്കാൻ നിൽക്കല്? കുട്ടികളുടെ മേത്ത് അനാവശ്യമായുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാക്കുക, കുട്ടികളെ ഹൈജാക്ക് ചെയ്യുക, ശാരീരികവും മാനസികവുമായിട്ട് പീഡിപ്പിക്കുക, ഇതൊക്കെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലേക്ക് വരുന്നത് ശിക്ഷയില്ല എന്നൊരൊറ്റ ധൈര്യം കൊണ്ടാണ്. ചോദിക്കാനും പറയാനും ആളില്ല, നമുക്കെന്തും ചെയ്യാം, എന്ത് ചെയ്താലും ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരവസരമുള്ളൊരു ജുഡീഷ്യറി ആണ് എന്നൊരു തോന്നലാണ്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള തമ്മാടിത്തരങ്ങൾ ചെയ്യില്ല. കൂട്ടത്തിൽ വേറൊന്നൊരു malappuram ജില്ലയിലെ kondotti നമ്മൾ അന്നും അത് വീഡിയോ ചെയ്തിരുന്നു. ഒരു shammas എന്ന പേരുള്ള ഒരു 5ാം ക്ലാസ് വിദ്യാർത്ഥി, 11-കാരൻ അങ്ങനെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അവനെ ബൈക്ക് ഇടിച്ചതാണത്രേ. ബൈക്ക് ഇടിച്ചിട്ട് അവൻ വീണു. ആ ഒരു കുട്ടിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൃത്യമായിട്ട് ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് ആ മകൻ മരിച്ചത്. ആ ഉമ്മയുടെ കരച്ചിൽ ഞാൻ മാധ്യമങ്ങളിൽ കണ്ടപ്പോൾ സങ്കടം തോന്നി. നേരത്തെ ഉപ്പ ഉപേക്ഷിച്ചു പോയ കുട്ടിയാണ്. ആ ഒരു ഉമ്മാക്ക് ഈ കുട്ടിയാണ് ജീവിതം, ജീവൻ, ജീവിതവും ജീവനും ഇതാണ്. ആ ഒരു കുഞ്ഞാണ് 1.5 മണിക്കൂർ നേരം കൃത്യമായിട്ട് ചികിത്സ കിട്ടിയില്ല. ചികിത്സ വൈകിട്ടാണ് അവർ തിരിച്ചറിഞ്ഞത് ഇന്ന അസുഖമോ ഇന്ന പ്രശ്നമാണെന്നുള്ളത്. ഒരു പക്ഷേ കൃത്യമായിട്ട് ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ തൻ്റെ കുഞ്ഞ് രക്ഷപ്പെടുമായിരുന്നു എന്നുള്ളതാണ് ഗുരുതര ആരോപണങ്ങളാണ് ആ ഉമ്മ പങ്കുവച്ചത്.
മെഡിക്കൽ കോളേജിൽ കൊണ്ടു ചെന്നപ്പോൾ ഒരു ഡോക്ടറാണ് ഫസ്റ്റ് കൊണ്ടുവന്നത്. ഒരു പനീൻ്റെ കുട്ടീനെ നോക്കണ ആ ഒരു പ്രീതിയും കൂടി ആ ഡോക്ടർക്കില്ല. എത്രയും പെട്ടെന്ന് ഇത് സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞാണ്ട് സ്കാൻ ചെയ്ത് കണ്ട് ഓല് പിന്നെ ICUക്ക് ഇവിടേക്ക് ICUക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാണ്ടാണ് മോൾക്ക് ലിഫ്റ്റിൽ കയറ്റി കൊണ്ടുപോയി. ആ മുകളിൽ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ച് പോകുമ്പോൾ അവിടെ എല്ലാ സൗകര്യവും എല്ലാ സജ്ജീകരണമുള്ള ഇതിക്ക് എൻ്റെ കുട്ടീനെ കൊണ്ടുപോകണേ. അവിടെ ചെന്നപ്പോൾ കുട്ടികളെ ഹോസ്പിറ്റൽ അഡ്മിറ്റാക്കിയ ചെറിയ മക്കളെ, പനി പിടിച്ച് കിടക്കണ മക്കളെ അഡ്മിറ്റാക്കി ആ റൂമിൻ്റെ ചെറിയൊരു റൂം, എന്താ വെച്ചാൽ ഒരു അടുക്കളൻ്റെ പോലുള്ളൊരു റൂമെന്ന് പറയാം. ഒരു സജ്ജീകരണവും ഇല്ല അതിൽ. ഒരു തിണ്ടും ഒരു 2 ബെഡ്റൂമും അതിൽ വെറും ഓക്സിജനും ഈ പൾസും നോക്കണ ഒരു ഇത് മാത്രമേ ആ റൂമിൽ അവിടെ ഉള്ളൂ ആ കുട്ടിക്ക് കൊടുക്കണേ. ഞാൻ ചോദിച്ചു ഇതിൽ വെച്ചാൽ എൻ്റെ കുട്ടി ഇതാവും. അപ്പോൾ ഓല് പറഞ്ഞു ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും ഇല്ല, കുട്ടി ഉറങ്ങുകയാണെന്ന് അവനോട് പറഞ്ഞേ. ഒരു കുഴപ്പമില്ല. കുട്ടി നീക്കുമ്പോൾ ഓല് കാലൊക്കെ പിടിച്ച് കെട്ടിയിട്ട് എൻ്റെ കുട്ടീനെ ഓല് അത്രയും വേദന സഹിച്ച് കണ്ട് നീക്കണ കുട്ടീനെയാണ് ഓല് കെട്ടിയിട്ടത്, എൻ്റെ കുട്ടീനെ. ആ കെട്ടിയിട്ടാണ്ട് ഞാൻ പറഞ്ഞു കാല് കെട്ടിയിട്ടപ്പോൾ ഞാൻ പറഞ്ഞു കയ്യും കെട്ടിടണമെന്ന് പറഞ്ഞു. എൻ്റെ കുട്ടീനെ കൈ കെട്ടിയിട്ടുണ്ടെന്ന് ഞാൻ അവലോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇനി ഞാൻ ചോദിച്ചു ഡോക്ടർ എപ്പോഴാണ് ഇനി വരിക? അപ്പോൾ ഡോക്ടർ വരലിഞ്ഞ് എന്താ ഒരു ഓപ്പറേഷൻ ഉണ്ടല്ലോ ഡോക്ടർക്ക്, അത് കഴിഞ്ഞിട്ട് തലൻ്റെ ഡോക്ടർ വന്നിട്ട് വേണം നോക്കാൻ പറഞ്ഞു. പിന്നെ ഇങ്ങനെ ശ്വാസം തിക്കി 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 വരുമ്പോൾ ഞാൻ ഒരു സിസ്റ്ററെ വിളിച്ചിട്ട് ആരെ വിളിച്ചിട്ട് പോലും വരുന്നില്ല അടുത്തേക്ക്. അപ്പോൾ പിന്നെ ഞാൻ പൾസ് കുറയുണ്ട് പറഞ്ഞപ്പോൾ ഏതൊരു സിസ്റ്റർ വന്ന് കണ്ട് ആ ഓക്സിജൻ കൊടുത്ത് കഴിയുമ്പോൾ ഒരു കവർ കൂടി എനിക്ക് ഏറ്റി വെച്ചെന്നല്ലാതെ ഒരു ചികിത്സ എൻ്റെ കുട്ടിക്ക് കൊടുത്തിട്ടില്ല. എൻ്റെ കുട്ടീനെ കൊന്നതാവല്ലേ അവിടെ ഇട്ട് കണ്ട്.
നിങ്ങൾ അവിടെ എത്തി എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഡോക്ടർമാർ വരുന്നത്?
ഡോക്ടർ കുറേ കഴിഞ്ഞിട്ട് ഓല് വന്നത്. കുട്ടി മരിക്കാൻ നേരത്താണ് തലൻ്റെ ഡോക്ടർ ആ ഡോക്ടർ വരുന്നത്. അപ്പോഴാണ് ഇവര് എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞത്. എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി ഇട്ട ഷർട്ട് ഒന്ന് ഊരാൻ വേണ്ടി ഞാൻ ഒരു സിസ്റ്ററോട് ഒന്ന് സഹായിച്ചു പറഞ്ഞിട്ട് അതുപോലെ വലി ചെയ്തിട്ടില്ല എന്നോട്. ഞാൻ ഒറ്റക്കുള്ളേ. ഞാൻ എൻ്റെ കുട്ടീൻ്റെത് കണ്ട് ഞാൻ മാത്രമാണ് എൻ്റെ കുട്ടീൻ്റെത് കണ്ടിട്ടുള്ളൂ. എൻ്റെ കുട്ടീൻ്റെ മാതിരി ഒരു കുട്ടി ഞാവരുത്. ഗവൺമെൻറ്റൊക്കെ എന്തിനങ്ങനത്തെ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞ് കണ്ട് മെഡിക്കൽ കോളേജ് പറഞ്ഞ് കണ്ടുണ്ടാക്കി ഒരു സജ്ജീകരണം ഇല്ലാത്തടത്തേക്ക് ഈ കുട്ടികളെ എങ്ങനെ കൊണ്ടുപോകണം എന്നാ ഗവൺമെൻറ് പറയേണ്ടത്? അതല്ലല്ലോ, എല്ലാ സജ്ജീകരണം ഉള്ളിടത്തേക്കല്ലേ കുട്ടികളെയും കൊണ്ടുപോകേണ്ടത്. ഏത് 12 വയസ്സായാലും 10 വയസ്സായാലും ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എമർജൻസിക്കല്ലേ എത്തിക്കേണ്ടത്. ഇവരിങ്ങനെയാണ് എഴുത്ത് കൊടുത്ത് കൊണ്ടുപോകേണ്ടത്. അല്ലെങ്കിൽ ഉള്ളവിടെ സജ്ജീകരണം ഉണ്ടാക്കണം ഗവൺമെൻറ്, അതുമില്ല. പിന്നെ എൻ്റെ കുട്ടീനെ കൊല്ലാൻ മാത്രം ഇവരെ എന്താണ് ഇങ്ങനെ ചെയ്ത്? ഒരു ചികിത്സ ഒരു ഇതെൻ്റെ കുട്ടിക്ക് അവിടുന്ന് കിട്ടിയിട്ടില്ല എന്ന് ഞാൻ 100% പറയുന്നുണ്ട്. ഒരു ഷർട്ട് ഊരാൻ പറയാ പറഞ്ഞിട്ട് തൊടാ അറപ്പുള്ള ഓല് മാലാഖമാരല്ലോ, ഓല് ചെയ്ത്താമാരാണ്, ചെയ്ത്താമാര് ഓല് മാലാഖമാര്. എല്ലാരും പറയും സിസ്റ്റർമാര് മാലാഖമാരാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ സിസ്റ്റർമാര് ചെയ്ത്താമാരെ. ഓല് കയറണിട്ടെങ്കിൽ ഗവൺമെന്റിന്റെ ഇതിലിങ്ങനെ ഉത്തരവാദിത്തത്തിൽ പാറിയെടുക്കുക ഓല് പൈസയും വാങ്ങിയാണ്ട് കുട്ടികളെയും കൊന്ന് ഇതാക്കിക്കാണ്ട് ഒന്നും അറിയണ്ടല്ലോ ഓൽക്ക്.
എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എക്സ്റേ എടുത്തത് അവിടെ ചെന്നതിന് ശേഷം?
അവിടെ ചെന്ന് ലാസ്റ്റ് ആവാൻ നേരത്താണ് എക്സ്റേ എടുത്ത് ഒരു 12 മണി ആവാനായിണ്ടാവും. അപ്പോഴാണ് ഞാൻ ഇതൊന്ന് പിടിച്ചു തരും.
എത്ര മണിക്കാണ് അവിടെ മെഡിക്കൽ കോളേജിൽ എത്തുന്നത്?
5 മണിക്കെത്തി. അവിടെ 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 എത്തിക്കണേ.
വൈകുന്നേരം 6 മണിയോട് കൂടി അവിടെ എത്തിയിട്ട് പിന്നെ എക്സ്റേ എടുത്തത്
ഒരു ഡോക്ടറല്ല, ഒരു ഡോക്ടർ ഫസ്റ്റ് താഴത്തൊരു ഡോക്ടറുണ്ട്. അത് കാഷ്വാലിറ്റി ഒന്നല്ല. അപ്പം ഞാൻ ചോദിച്ചത് കാഷ്വാലിറ്റി ഒന്നല്ലല്ലോ, ഇങ്ങനെ അല്ലല്ലോ കാഷ്വാലിറ്റി ഉണ്ടാവുക, ഒരുപാട് ഡോക്ടർമാർ ഒരുപാട് ആൾക്കാരുള്ള ഇതന്നെയാണ് കുട്ടികളെ കാഷ്വാലിറ്റി പറഞ്ഞ്. അപ്പോൾ ആ ഡോക്ടർ വന്നിട്ട് പനീൻ്റെ കുട്ടികളെ പരിശോധിക്കുന്ന ഒരു പരിശോധന കൂടി ആ ഡോക്ടർ എൻ്റെ കുട്ടീനെ പരിശോധിച്ചിട്ടില്ല. അപ്പം തലക്കാണ് ഇവര് പറഞ്ഞ് എൻ്റെ പിള്ളേ ഈ പറ്റിയ ഓല എൻ്റെ പിള്ളേ, എൻ്റെ ബാക്കിയുള്ള ഓല ആരും ഇല്ല എൻ്റെ കൂടെ. അപ്പോൾ ഓല് പറഞ്ഞ് തലക്ക് വീണതാണെന്ന് ആയിക്കാരം ഓല് പറഞ്ഞത്, ആക്സിഡൻ്റാന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓല് പറഞ്ഞ് തലക്ക് ഒരു ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ തലക്ക് ചെയ്ത് നോക്കുമ്പോൾ ഓല് പറഞ്ഞ് തലക്ക് കുഴപ്പമില്ല, ചെറിയൊരു ബ്ലീഡിങ് ഉള്ളൂ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഇവൾക്ക് പറയില്ല. പിന്നെ ഇവനോട് ഞാൻ ചോദിച്ചു എന്താണ് എവിടെ തട്ടിയ വണ്ടി എന്നില്ലേ ആ സിസ്റ്റർമാർ. അപ്പോൾ ഓല് പറഞ്ഞ് ഇവിടെ കാലിനെ തട്ടിയിട്ട് കുട്ടി തെറിച്ച് വീണതാണ്. അപ്പോഴാണ് ഓൽക്ക് ഇവിടെ ഓല് ഓടലും പായലായിട്ട് ഇവിടെ എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞാണ്ട് ആ കുപ്പായ കീറി കൊടുക്കാനും ഒന്നിനും നിൽക്കാത്ത സിസ്റ്റർമാർ.
കുട്ടി അപ്പോൾ എങ്ങനെയാണ് കുട്ടിക്ക് ബോധം ഉണ്ടായിരുന്നു?
കുട്ടി ബോധമുണ്ടായിനി. കുട്ടി അവിടെ കൊണ്ട് ചെല്ലുമ്പോൾ ഒക്കെ കുട്ടിക്ക് ബോധമുണ്ട്. ഞാൻ വിളിക്കുമ്പോൾ കുട്ടി മുണ്ടുന്നുണ്ട് എന്നോട് ഇങ്ങനെ ആ ആ എന്ന് പറഞ്ഞാണ്ട് എന്നോട് മുണ്ടുണ്ട്. ലാസ്റ്റ് വെച്ചാണ്ടാണ് എൻ്റെ കുട്ടിക്ക്, എൻ്റെ കുട്ടി വെന്റിലേറ്ററിലിട്ടാണ് എൻ്റെ കുട്ടീനെ ചികിത്സിച്ചൊക്കെയാണ് എനിക്ക് എൻ്റെ കുട്ടീനെ കിട്ടി. എൻ്റെ ഏക ആശ്രയമാണ്. ആ ലാസ്റ്റ് വന്ന ഡോക്ടർ പറഞ്ഞു ചെയ്ത് ഓലോട് ലാസ്റ്റ് വന്ന ഡോക്ടറിന് വെന്റിലേറ്ററിൽ ഇടുന്ന കുട്ടീനെ എന്തിനാ ഇവിടെ ഇട്ട് ഓലോട് ചോദിച്ച്.
അവരെന്താ പറഞ്ഞു ലാസ്റ്റ് വന്ന ഡോക്ടർ?
ആ ഓലൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഓൽക്കിത് ഓടലും പാച്ചിലും. അപ്പോൾ ഓലോട് ചോദിച്ച് മരിക്കാൻ നേരത്തെ ഓടനായിട്ട് നല്ലത് ആ കുറച്ച് ജീവുള്ള സമയത്ത് ഓലോടിക്കണ എനിക്ക് എൻ്റെ കുട്ടീനെ കിട്ടി.
ഈ രണ്ട് സംഭവങ്ങൾ നമ്മുടെ നാടിന്റെ രണ്ട് നേർസാക്ഷ്യങ്ങളാണ്. ഒന്ന്, അധികൃതരുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് ഇടപെടലുകൾ ഇല്ലാത്തത് കൊണ്ട് ചോദിക്കാനും പറയാനും ആളില്ലാത്തൊരു പാവം 11-കാരന്റെ ജീവിതം പോയി. shammas പൊതുപരീക്ഷ എഴുതേണ്ട കുട്ടിയായിരുന്നു. നന്നായിട്ട് മിടുക്കനായൊരു കുട്ടി, ഒരു വീടിന്റെ അടക്കവും ഒതുക്കവുമുള്ളൊരു കുട്ടി. പക്ഷേ കഴിഞ്ഞില്ല. ഒരു മുഖ്യമന്ത്രിക്കും DGPക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഉമ്മ. മറ്റൊന്ന്, നമ്മുടെ സാമൂഹിക സംവിധാനം കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടു പോയ ഒരു 17-കാരി. ആ ഒരു 17-കാരി നമ്മുടെ മക്കളുടെ പ്രതീകമാണ്. നമ്മുടെ മക്കൾക്ക് കരാട്ട പഠിക്കണം, ഡാൻസ് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം പറയുമ്പോൾ നമ്മൾ അത്തരം വിശ്വാസത്തോടു കൂടി ഒരു കരങ്ങൾ ഏൽപ്പിക്കുമ്പോൾ ഒരു അറിവ് നേടുക എന്നുള്ളതാണ്, ഒരു കല സ്വന്തമാക്കുക എന്നുള്ളതാണ്. പക്ഷെ ആ കല സ്വന്തമാക്കുന്നതോടൊപ്പം ഇവരുദ്ദേശിക്കുന്നത് അതിൻ്റെ ജീവിതം കൂടി സ്വന്തമാക്കുക എന്നുള്ളതാണ്. എന്തിന്? തൻ്റെ ശിഷ്യന്മാരുടെ മുകളിൽ ഒരു ഗുരുവിൻ്റെ കണ്ണ് ഒരു ഗുരു എന്ന രീതിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ അതോടെ അവൻ്റെ കഥ തീർന്നു.
അവൻക്ക് ആ പ്രൊഫഷൻ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള റൈറ്റ്സ് പോലും ഇല്ല. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അള്ളാഹു ആ രണ്ട് കുടുംബത്തിനും നീതി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു shammas ഇന്റെ കുടുംബത്തെക്കുറിച്ചും ആ ഒരു ഉമ്മയെക്കുറിച്ചൊക്കെ ഉമ്മയുടെ കരച്ചിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഏതായാലും ആ ഒരു ചാലിയാറിൽ മരണപ്പെട്ട കുട്ടിയുടെ കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരട്ടെ. ഷോക്കിംഗ് ആയ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കൃത്യമായിട്ട് ആൻസർ എഴുതി. 2022 ആ ഒരു ബാബു മലമുകളിൽ കയറിയത്. ആ ഉമ്മയും ഇവരൊക്കെ കഷ്ണങ്ങളായിട്ട് നുറുങ്ങിയ രീതിയിലായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് റഷീദയുടെയും ആ മകൻ്റെയൊക്കെ മരണത്തിനിടയാക്കിയത്. അള്ളാഹു ആ കുടുംബത്തിനൊക്കെ, ആ മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഒരു ചോദ്യം, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രധാന ഗുരുനാഥന്മാരിൽ ഒരാളാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഏത് പള്ളിയിലാണ് അദ്ദേഹം പഠിപ്പിച്ചിരുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.